ഹായ് ഫ്രണ്ട്സ്, Megha Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഏറ്റവും ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള ബനാറസി സാരിയാണ് കേട്ടോ. അത് ക്രേപ്പ് ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാരിയാണ്. ഫുൾ ബനാറസി ബുട്ടാസും ബോർഡറും നല്ല ഒരു ബനാറസിയുടെ ഫുള്ള് വരുന്ന ഒരു പല്ലും ബ്ലൗസ് പീസും ഫുള്ള് ആ ബനാറസിയുടെ ഡിസൈൻസ് വരുന്നതാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. 975ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു കളർ ഇതാണ് കേട്ടോ. ഇത്രയാണ് കേട്ടോ ഫ്ലീറ്റ്സ് എല്ലാം വരുന്നത്. ഇത്രയും ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. ബോർഡർ ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കേട്ടോ ബോർഡറിലെ ഡിസൈൻ കാണാനായിട്ട്. ബനാറസിയാണ്. പിന്നെ ഫുള്ള് ഈ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ക്രേപ്പ് ജോർജറ്റാണ്. ത്രെഡാണ് കേട്ടോ വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ഉൾപോർഷൻ വരുന്നത് ഇങ്ങനെ വരും. പല്ലു ഇതാ ഇങ്ങനെ നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. പല്ലുവിൽ ഫുൾ ഇങ്ങനെ വരും. ഇഷ്ടം പോലെ നീളം എല്ലാം വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് ഇതിൻ്റെ വരുന്നത് ഇതാണ് കേട്ടോ. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന സെയിം ആണ്. ഇത്രയാണ് കേട്ടോ ഇതിന് വീതിയെല്ലാം വരുന്നത്. ഇത്രയും വീതി വരുന്നുണ്ട്. ഇഷ്ടംപോലെ നീളം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും. 975ആണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ്. വളരെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബനാറസിയിൽ ഇത്ര റേറ്റ് കുറഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കും നല്ലൊരു അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. ഇതാണ് പല്ലു. റേറ്റ് വരുന്നത് 975. 6 ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഒരു ഒലീവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ്, പിസ്താ പച്ചയല്ല, ഒലീവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. സെയിം അതുപോലെ തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ. ഇതാണ് ബോർഡർ വരുന്നത്. നിറയെ ഇങ്ങനെ ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരും കേട്ടോ. ബനാറസി ബോർഡറാണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ഫ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നത്. ബോർഡർ ഇങ്ങനെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ലു പോർഷൻ ദാ ഇത് വരും കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. 975ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് സാരി എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെ വരും. ഫുൾ സാരിയിൽ ഈ ഒരു ഡിസൈനാണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിന് ചേരുന്ന ഒരു ബ്ലൗസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ്. നല്ല രസമുള്ളൊരു അരി വർക്ക് വരുന്ന നല്ലൊരു ബനാറസിയുടെ ഡിസൈൻസ് വരുന്ന ഒരു ബ്ലൗസ്. നല്ല രസമായിരിക്കും കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡ് കയറി അതിലോട്ട് വരുന്നുണ്ട്. അതും കൂടെ ഇടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതാണ് പല്ലു വരുന്നത്. 975ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. സാരിയുടെ മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും വീതി കുറഞ്ഞിട്ടുള്ളൊരു ചെറിയ ബോർഡറാണ്, ബനാറസിയുടെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സെയിം തന്നെ ഫുള്ള് ബുട്ടാസ്, ബനാറസി ബുട്ടാസും നല്ല രസമുള്ളൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല്ലുതാ ഇങ്ങനെ.
ഇത്രയാണ് കേട്ടോ ഫ്ലീറ്റ്സ് എല്ലാം വരുന്നത്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. സാരി ഇതാ ഇങ്ങനെ വരും. ഇത്രയാണ് കേട്ടോ വീതി വരുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് ഉടുക്കാവുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ലൊരു ക്രേപ്പ് ജോർജറ്റാണ്. ക്രേപ്പ് ജോർജറ്റ് അറിയാവുന്നവർക്കറിയാം, ഒത്തിരി സോഫ്റ്റാണ് സാരി. സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു സാരിയാണ്. പെട്ടെന്ന് നമുക്ക് ഉടുക്കാം കേട്ടോ. ഉടുത്ത് പിൻ ചെയ്ത് വെച്ചാൽ അങ്ങനെ തന്നെ കിടക്കുന്ന, ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, 975 രൂപ. നെക്സ്റ്റ് കളർ ഇതാ, ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഷെയ്ഡ്. നല്ല ഒരു ലൈറ്റായിട്ട് വരുന്ന ഒനിയൻ പിങ്കിന്റെ ഒറിജിനൽ ആ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ബുട്ടാസ് ഇങ്ങനെ വരും. ബോർഡർ ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബനാറസി ബോർഡറാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇത്രയാണ് കേട്ടോ ഫ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്നത്. താഴെ ആ ഒരു നല്ല അത്രയും വീതിയിൽ വരുന്നൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് ബനാറസിയുടെ കേട്ടോ. പല്ലു ഇതാ ഇങ്ങനെ വരും. പല്ലുവിൽ നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പല്ലു. നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള 6 കളറുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ലൈറ്റ് ചാർട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്ന. എല്ലാം നല്ല രസമുള്ള കളറുകളാണ്. ഇതാ ഇങ്ങനെ വരും സാരി കേട്ടോ. ഫുള്ള് സാരിയിലെ ഡിസൈൻ നമ്മളെ കുത്തുന്നിടം തൊട്ട് ആ ബനാറസിയുടെ ഒരു ബുട്ടാസും അതുപോലെ തന്നെ ആ ബോർഡറുമാണ് വരുന്നത്. ബ്ലൗസ് പീസാണ് കേട്ടോ ഇത്. ഇത് വരും ബ്ലൗസ് പീസ്. പല്ലുതാ ഇതാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, 975 ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. അതാ ഉടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സഫയർ ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുന്നത്. അതിലും സെയിം തന്നെയാണ് ഡിസൈനും കാര്യങ്ങളും എല്ലാം സെയിം തന്നെ വരും. ഇതെങ്ങനെയാണ് ബുട്ടാസ് വരുന്നത്. ആ ഒരു സെയിം ബോർഡർ തന്നെയാണ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ, ഇത്ര ഉള്ളൊരു പല്ലു. നിങ്ങൾക്ക് സാരി കാണുമ്പോൾ തന്നെ അറിയാലോ, ലൈറ്റായിട്ട് വരുന്ന, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന, ട്രാൻസ്പെറൻ്റ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. 6 ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 975 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ. ഇങ്ങനെ വരും സാരിയിലെ ഡിസൈൻസ് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ലൊരു ആ ഒരു ബനാറസി ഡിസൈൻസിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 975 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ളൊരു ചെങ്കല്ല് ഷെയ്ഡിൻ്റെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതും നമുക്കൊന്ന് നോക്കാം. ഇതെങ്ങനെ വരും കേട്ടോ. കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. ഇത് തന്നെയാണ് ഡിസൈനും കാര്യങ്ങളും എല്ലാം വരുന്നത്. ബോർഡറെല്ലാം സെയിം തന്നെയാണ്, ഒരു ബോർഡറാണ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ. ഇതിങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇങ്ങനെ വരും.
ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഇത് ഇഷ്ടം പോലെ ബ്ലൗസ് പീസ് 1 മീറ്ററിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ 3/4 സ്ലീവ് ഒക്കെ വെച്ചിട്ട് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 975 ആണ്. ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. പെട്ടെന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ, 975. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഏറ്റവും എൻക്വയറി ഉള്ളതും പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ടായി പോയ ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ റീസ്റ്റോക്ക് വന്നപ്പോൾ പെട്ടെന്ന് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.